Hi guys, Thwayyib YouTube ചാനലിലേക്ക് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസമായി ഒന്നും ഒന്നും reaction ഓ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. വളരെ അസുഖമായിരുന്നു, വളരെ വല്ലാത്ത ക്ഷീണമായ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാനലിലൂടെ നമുക്കൊന്നും വർക്കൊന്നും ചെയ്യാനുണ്ടായതുമില്ല. അങ്ങനെ വലിയ വർക്കുകളൊന്നും നമുക്ക് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നുമില്ല. എല്ലാം ഒരു കോണ്ടന്റ് അല്ല എന്ന് പറയുമ്പോഴും റിയൽ is reality, അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും. നമ്മുടെ റീൽസിലുള്ളതും റിയാലിറ്റിയിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് ചിലപ്പോ റിയൽ സത്യമാവാം. ചില നോട്ടത്തിൽ പറയുമ്പോൾ റിയാലിറ്റി മാത്രമാണ് സത്യമാകുന്നത്. പക്ഷേ റീൽസ് is reality. കാരണം അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും ആരൊക്കെ എവിടെ ചവിട്ടി താ താഴ്ത്തിയാലും ആരൊക്കെ എന്ത് പറഞ്ഞാലും ഇപ്പൊ തുടരുമെന്ന് പറഞ്ഞ മോഹൻലാലിന്റെ മൂവി തിരിച്ചു വന്നതുപോലെ ഇതും തിരിച്ചു വരുമെന്നത് ഒരു പ്രശംസമായ ഒരു കാര്യമാണ്. ഞാൻ പറയുന്നത് ബിഗ് ബോസിന്റെ ബിഗ് അപ്ഡേറ്റ് ആയിരുന്നു. ഞാൻ കുറച്ച് ദിവസം ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ എനിക്ക് അറിയാൻ പറ്റിയില്ല. സോറി, എൻ്റെ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. കാരണം സീസൺ സെവൻ അവതാരകൻ മോഹൻലാൽ തന്നെയായിരിക്കുമെന്നതാണ് വ്യക്തമാക്കിയിരിക്കുകയാണ്. താരത്തിന്റെ പോസ്റ്റും ചിലയിടങ്ങളിൽ കാണുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ അത് കമ്മിങ് സൂൺ എന്നൊരു ലോ ഒരു പുതിയൊരു ലോഗോയുമായി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. യെസ്, ബിഗ് ബോസ് അല്ലാതെ ഇപ്പോ മലയാളികൾക്ക് ഒന്ന് നേരം ഇരുട്ട് ഒന്ന് രാത്രിയായാൽ ബിഗ് ബോസ് കാണാതെ ഹോസ്ട്രി ഹോട്ട്സ്റ്റാറിൽ നിന്ന് കണ്ണെടുക്കാതെ, ഇപ്പൊ ഹോട്ട്സ്റ്റാറില്ല, ജിയോ സ്റ്റാറിലൂടെയാണ് ഇപ്പോ ബിഗ് ബോസ് കാണാൻ പറ്റുക. അങ്ങനെ പല രീതികളിലായി അപ്പോ ഞാൻ എല്ലായിടത്തും എല്ലായ്പ്പോഴും ബിഗ് ബോസ് ഷോയുടെ ഈ സീസൺ സിക്സ് വരെയുള്ള എല്ലാം ഞാൻ കണ്ടിന്യൂസ് ആയി ഇട്ട വ്യക്തി തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് പ്രയാസവും പിന്നെ യൂട്യൂബിൽ നിന്നും വലിയ റവന്യൂ ഒന്നും കിട്ടുന്നില്ല, എല്ലാതെല്ലാം നശിച്ചു പോകുന്നു, സ്ട്രൈക്കിങ് വരുന്നു, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാരണം മുന്നോട്ട് പോവാൻ പറ്റുന്നില്ല. നമ്മുടെ ഇന്നും അന്നും ബിഗ് ബോസിനെ ബിഗ് ബോസ് നമ്മളെ യൂട്യൂബിനെ ചലിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് എന്നത് ഒരു ചെറിയൊരു ഷോ അല്ല, അതൊരു വലിയൊരു റിയാലിറ്റി ഷോ ആണ് എന്നത് നമ്മൾക്ക് റീൽസിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോ അതിന്റെ ചെറിയൊരു പ്രൊമോയും കൂടി മാത്രമേ നമ്മൾ ഇന്ന് ചെയ്യുന്നുള്ളൂ. പിന്നെ പ്രൊഡക്ഷൻസ് ലിസ്റ്റൊക്കെ നമുക്ക് പിന്നീട് പറയാം. വഴിക്ക് വഴിക്ക് ഉണ്ടല്ലോ. ഈ ബിഗ് ബോസ് ഇനി എന്ന് തുടങ്ങും? ഓഗസ്റ്റ് ആകുമ്പോഴേക്കൊക്കെ തുടങ്ങുമായിരിക്കും. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരുപാട് നമുക്ക് ആഗ്രഹിക്കാതെ ബിനീഷ് ബാസ്റ്റിൻ പോലത്തുള്ള ആൾക്കാരൊക്കെ ഇപ്രാവശ്യം വന്നാൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു കൗതുകം. നിങ്ങളുടെ പ്രൊഡിക്ഷൻ എന്താണ്? നല്ലവര് വരട്ടെ, നല്ലവരാണ് ബിഗ് ബോസിൽ വരേണ്ടത്. കാരണം അത്രക്കാർ മാത്രം നിന്നുകൊണ്ടാണ് ഏതൊരു ബിഗ് ബോസിനെയും ചലിക്കാൻ പറ്റുക. അത് എല്ലാ ബിഗ് ബോസും നമുക്ക് കാണിച്ചു തന്നതാണ്. ഇപ്പോഴും നമ്മളൊക്കെ ബിഗ് ബോസിൽ എത്തണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല. നമുക്ക് ബിഗ് ബോസിന്റെ ലോഗോവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോ നമുക്ക് ബിഗ് ബോസ് ലോഗോ കാണേണ്ട സമയമായി. അപ്പോ നമുക്കതിൻ്റെ ഒരു ക്ലിപ്പ് ഇട്ടുകൊണ്ട് ബിഗ് ബോസിന്റെ കമ്മിങ് സൂണായ ആ ടാഗിൽ ആ ടാ ആ ഒരു ഫസ്റ്റിൽ കൊടുക്കുന്ന കണ്ണെന്ന ഐക്കൺ നമുക്കൊന്ന് കണ്ടു തന്നെ മുന്നോട്ട് പോവാം. അത് ഒരു പരസ്യമായിരുന്നു. പരസ്യം പിന്നെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ലല്ലോ, പെട്ടെന്ന് വരുന്നതാണ് പരസ്യം. അപ്പോ ഇത് എനിക്കൊരു അത്ഭുതമായിരുന്നു. ബിഗ് ബോസിന്റെ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ എന്നും ചർച്ച ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു അത്ഭുതം തന്നെയായിരുന്നു ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നത്.
എന്ത് കാര്യത്തിലായാലും അതൊരു വണ്ടർഫുൾ welcome തന്നെ ആയിരിക്കും കമ്മിങ് സൂൺ എന്ന് പറഞ്ഞ് അരമണിക്കൂറോ മറ്റേ അത്ര ആയിട്ടുള്ളൂ, പതിനൊന്ന് ഹവേഴ്സ് ആയിട്ടത്രേ അത് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട്. അപ്പോ ആ പതിനൊന്ന് മണിക്കൂർ, അതായത് പതിനൊന്ന് ഹവേഴ്സ് അത്രയും നമ്മളെ എക്സൈറ്റ്മെന്റ് ചെയ്തിരുന്നു ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചുള്ള കാത്തിരിപ്പുള്ള മലയാളികൾക്ക്, പ്രേക്ഷകർക്ക്. ഈ സീസൺ എല്ലായ്പ്പോഴും എല്ലാ വർഷവും ഏതൊരാളും നമ്മൾ ഈ വീഡിയോ ചെയ്യില്ല, ഇതിന്റെ റിയാക്ഷനോ ഇതിന്റെ അഭിപ്രായങ്ങളോ പറയില്ല എന്ന് പറഞ്ഞാലും നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇതിന്റെ അവതാരകനായി എന്തായാലും കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലാണ് വരുന്നത് എന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു സമാധാനിക്കാനെങ്കിലും തുടരുമെന്ന സിനിമ പോലെ ഇതൊരു തുടർച്ചയുള്ള നല്ലൊരു കാലഘട്ടത്തിന് വേണ്ടിയായിരിക്കണം. നല്ല കാത്തിരിപ്പിനെയാണ് ബിഗ് ബോസ് എന്ന് പറയേണ്ടത്. മോശമായ ഇൻഫ്ലുവൻസസ് കൊടുത്തുകൊണ്ട് ബിഗ് ബോസ് ഉണരാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അത്രയും വലിയ ഒരു അവതാരകനെ പ്ലേസ് പ്ലേസ്ഡ് ചെയ്തിട്ട് പ്രേക്ഷകരും ജനങ്ങളെയും വോട്ട് ചെയ്ത നമ്മളെയും മണ്ടന്മാരാക്കുക എന്നതാണ്. ഞാൻ ഇപ്രാവശ്യം വോട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും. സമ്പൂർണമായും ആരാണ് വിജയിക്കുക എന്ന് നമുക്ക് ഉൾപ്പെടുത്താതെ, അറിയാൻ പറ്റാതെ നമുക്കൊരിക്കലും വോട്ട് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോ യൂട്യൂബിലൊക്കെ കൊടുക്കുന്ന വോട്ട് കൊടുക്കാമായിരിക്കാം, പക്ഷേ എപ്പോഴും വോട്ട് കൊടുത്തിട്ടും നമുക്കൊന്നും ലാഭമൊന്നുമില്ല. പിന്നെ അവർക്കാണ് നേട്ടം കിട്ടുന്നത്. പിന്നെ നമ്മളിപ്പോ ഈ ചെയ്യുന്നത് നമുക്കുള്ള വരുമാനത്തിന് വേണ്ടി മാത്രം. പിന്നെ ചില നല്ല താരങ്ങൾ, നമുക്കറിയാവുന്ന നല്ല നല്ല താരങ്ങൾ ഈ ഇൻഡസ്ട്രിയിലുണ്ട്. അവർക്ക് വേണ്ടി വേണമെങ്കിൽ നമുക്ക് സംസാരിക്കാം. ചില അറിയപ്പെടാത്ത നടന്മാരുണ്ട്, ചില അറിയപ്പെടാത്ത നടികളുണ്ട്. സീരിയലുകളിലൊക്കെ ഒതുങ്ങിപ്പോയി ജീവിച്ച കുറെ പാവപ്പെട്ട പാവപ്പെട്ടവർക്ക് വേണ്ടി ഉം കനിയുന്ന, ഇങ്ങനെ ക്ഷോഭമായി സംസാരിക്കുന്നവരെയും വരെ ഹട്ടഹാസമായി സംസാരിച്ചുകൊണ്ടും മാത്രം ഒരാൾ ചലഞ്ചസ് ആകുന്നില്ല.
ഒരു ക്ഷമ എന്നത് ബിഗ് ബോസ് നൂറാം ദിവസമാകുമ്പോഴേക്കും ഉണ്ടായിരിക്കണം. ക്ഷമയാണ് അവിടെ ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടത് എന്നതാണ്. ജിൻഡോ എന്ന് പറയുന്ന മത്സരാർത്ഥി കഴിഞ്ഞ വർഷം ആ ഒരു ക്ഷമ അദ്ദേഹം വളരെ ഉപയോഗിച്ചിരുന്നു. ആ ഒരു ക്ഷമയില്ലാത്തവർക്ക് ആ ഗെയിം കളിച്ച് ജയിക്കാൻ പറ്റുകയില്ല. എത്ര തന്നെ കോൺഫിഡൻസ് ഉണ്ടെന്നും എത്ര തന്നെ കോൺഫിഡൻസ് നമുക്കുണ്ട് എന്ന് പറഞ്ഞാലും നമുക്ക് അത്തരത്തിലുള്ളൊരു ഷോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ, കോടിക്കണക്കിന് മനുഷ്യർ പി ആർ ഒ വഴിയൊക്കെ ചെയ്യുന്ന പല വോട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ രാഷ്ട്രീയത്തിൽ വോട്ടുകൾ ഉണ്ടാകുന്നില്ലേ? അതുപോലെ തട്ടിപ്പും വെട്ടിപ്പും ഏതൊരു റിയാലിറ്റി ഷോസിലായാലും ഏതൊരു പണം മുടക്കുന്ന കാര്യത്തിലായാലും അവിടെ അതുണ്ടാവും. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനെതിരെ പറയുമ്പോൾ നമുക്ക് സ്ട്രൈക്കും കിട്ടും. ഞാൻ പറയുന്നത് സത്യസന്ധമായ റിവ്യൂ കൊടുത്ത് സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞു കൊടുത്ത് നമുക്ക് വലിയ നേട്ടമുള്ള മത്സരാർത്ഥിയെ മാത്രം, അതായത് വഷളാക്കുന്ന, അവിടെ നിൽക്കുന്ന അവതാരകനെ പോലും ബഹുമാനിക്കാത്ത അത്തരത്തിലുള്ള ആർട്ടിസ്റ്റിനെ ഒരിക്കലും, ഒരു വിനയം പോലും ഇല്ലാത്തവരെ അവിടെ ഒരിക്കലും കയറ്റരുത് എന്ന് തന്നെയാണ് എൻ്റെ എന്നും എന്നും പൊതുവായ അഭിപ്രായം. കാരണം ആ ഒരു അഞ്ചാറ് വർഷം മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടറിന് കിട്ടിയ ഏറ്റവും വലിയ ട്രോളായിരുന്നു ബിഗ് ബോസ് അവതാരകൻ എന്ന ടാഗ് ലൈൻ കിട്ടിയത്. മോഹൻലാൽ എന്ന് പറയുന്ന ഈ അതുല്യ കലാകാരൻ ഇത്തരത്തിലുള്ള ചെറിയൊരു ഷോയില് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്ന ഈ നടൻ തന്നെ അല്ലാതെ ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ മത്സരാർത്ഥി നന്നാ മത്സരാർത്ഥി നന്നായാലേ ഷോ നന്നാവൂ. അല്ലാതെ അവിടുത്തെ അവതാരകനെ നന്നാക്കാനാണ് ഇവിടുത്തെ യൂട്യൂബേഴ്സ് ശ്രമിക്കുന്നത് എന്നതാണ് എൻ്റെ ധാരണ. പക്ഷെ ലാലേട്ടൻ എപ്പോഴും ചിരിച്ചുകൊണ്ട് കളിക്കുന്ന ആ ഒരു ഭാവം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഷൗട്ട് ചെയ്തിരുന്നു. പക്ഷേ എപ്പോഴും അഴുകി ഇന്നലെ പറഞ്ഞത് ഇന്നത്തേക്ക് മറന്നുകൊണ്ടുള്ള ഒരു പ്രകടനമൊന്നും പാടില്ല. അവർക്ക് തക്കമായ ശിക്ഷ കൊടുക്കുന്നെങ്കിൽ ആ പോയിന്റിൽ തന്നെ അവർ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അന്ന് തന്നെ ഔട്ടാക്കാം. നൂറ് ദിവസമാണ് കിടക്കുന്നത്. അപ്പോ ആ ഓഗസ്റ്റിലേക്ക് ഇത് വരൂ. അപ്പോഴേക്കും കോസ്റ്റ്യൂമും ഓഡീഷനും ഒക്കെ നടന്നിട്ടുണ്ടാവും. പലരും പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉള്ളതാണ്. എനിക്ക് മുൻകൂട്ടി പ്രഡിക്ഷൻ ലിസ്റ്റ് ഒന്നും പറയാൻ അറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലുള്ള പ്രഡിക്ഷൻ ലിസ്റ്റ് ഞാൻ നാളെ എങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കാരണം അനക്ക് എനിക്ക് എല്ലാ നടന്മാരുടെ പേരുകളോ ഒന്നും വ്യക്തമായി പറയാൻ അറിയില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയേ എന്തെങ്കിലും പറയാൻ പറ്റൂ.
അപ്പോ സീസൺ സെവൻ ആവുമ്പോ അതിന്റെ എല്ലാ നടന്മാരെ പേരൊന്നും നമുക്ക് എല്ലാ സെലിബ്രിറ്റിയെ അറിയാം, പക്ഷെ എല്ലാ താരങ്ങളെയും പേരറിയുമോ, അവരുടെ ജാതകം അറിയുമോ, അവരുടെ അഡ്രസ്സ് അറിയുമോ, അവരുടെ വീടറിയുമോ എന്നൊന്നും നമുക്കില്ല. അതൊന്നും നമ്മുടെ കണ്ണിലില്ല. കാരണം നമുക്ക് അവരെ എങ്ങുന്നോ എവിടുന്നോ പരിചയപ്പെട്ടതാണ്. നമ്മൾ ഒരു സ്ക്രീനിന്റെ സീരിയൽ മുറിയിൽ നിന്നും തിയേറ്ററിൽ നിന്നും കണ്ട പരിചയത്തിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ നമ്മൾ ഇഷ്ടപ്പെടുകയും വ്യക്തിപരമായി യാതൊരു അടുപ്പവും ഈ പറയുന്ന മത്സരാർത്ഥി എന്ന് വന്ന് നിൽക്കുന്ന ആരോടും നമുക്കില്ല. പിന്നെ ചില നല്ലവരോട്, അപ്പോ നല്ലവരായി അവർ മത്സരിക്കുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം നമ്മൾ എന്നും നിൽക്കും. അവർ നമുക്ക് ആരാധകരാണെങ്കിലും അവർ മോശമായ പ്ര പ്രകടനങ്ങളാണ് കാണിക്കുന്നെങ്കിൽ അവർക്ക് നേരെ നമ്മൾ നല്ല അഭിപ്രായം പറയില്ല. അവർ പുറത്തു പോകണമെന്ന് തന്നെയായിരിക്കണം ഈ സീസണിലെ അജണ്ട. അത് നടപ്പിലാക്കേണ്ടത് ബിഗ് ബോസ് എന്ന ഷോയുടെ തലപ്പത്തിരിക്കുന്നവരാണ്. അവർ ഇത് കൂടുതൽ മനസ്സിലാക്കണമെന്നത് ഞാൻ അന്നും ഇന്നും എപ്പോഴും പറയുന്നവർ കൂടിയാണ്. പലരും ഇതിനെപ്പറ്റി കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നതാണ്. ഞാൻ അസുഖം കാരണം എനിക്ക് മൊത്തത്തിലങ്ങ് പറയാനുള്ള മഴയും ഇതൊക്കെ ആയതുകൊണ്ട് ഷിവറിങ് ആണ്, വിറലും ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു ബിഗ് ബോസിന്റെ ഇത് കണ്ടല്ലേ, ആ I logo വളരെ ബ്യൂട്ടിഫുൾ. കഴിഞ്ഞ വർഷത്തിനെക്കാട്ടും കുറച്ചും കൂടി ഫ്ലവേഴ്സ് പോലത്തെ ഒക്കെ ആക്കി വളരെ ഡിസൈനിലൂടെയൊക്കെ ഇത് ഈ ഒരു ഫോട്ടോ നമ്മളെ ഒരു അമേസിംഗ് ആയ എക്സ്പീരിയൻസ് കാണിക്കുന്നുണ്ട്. അവതാരകൻ മോഹൻലാൽ അത് തന്നെയാണെന്നാണ് വീണ്ടും അതിലും പറയുന്നത്. പ്രേക്ഷകരുടെ ഏറെയും പ്രിയപ്പെട്ട റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. സത്യമാണ്. വിവിധ ഭാഷകളിൽ ഈ ഷോ അവതരിപ്പിക്കുന്നുണ്ട്, ശരിയാണ്. മലയാളത്തിലും ബിഗ് ബോസിനും ആരാധകർ ഏറെയാണ്, അതും ശരിയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്ത. യെസ്, പറയൂ. ആ സന്തോഷ വാർത്ത നല്ലതിന് വേണ്ടിയായിരിക്കണം. ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. ബിഗ് ബോസ് ടീം ഷോയുടെ പുതിയ സീസൺ, എല്ലാവരും വരില്ല വരില്ല എന്ന് പറഞ്ഞ പുതിയ സീസൺ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞ പേരിട്ട ആ ഒരു സീസൺ സീസണായ ബിഗ് ബോസ് സീസൺ സെവൻ ഉടനെ തന്നെ തുടങ്ങ ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഒരു പ്രമോ നമ്മളിപ്പോ കേട്ടല്ലോ, ആ ഒരു പ്രമോ മാത്രമാണ് ഐക്കണിന്റെ ആ ലോഞ്ചിങ് ആയ ബിഗ് ബോസിന്റെ ലോഞ്ചിങ് ആയ പ്രോസസ്സാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഇട്ടത്, വീഡിയോ ആയിട്ട് പുറത്തിരി പുറത്തിറക്കിയിരിക്കുന്നത്. പ്രാവശ്യത്തെ ബിഗ് ബോസിൽ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും ഇല്ലാതെ ബിഗ് ബോസ് താരങ്ങൾ അകത്ത് കയറാനാണ് സാധ്യത എന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ എന്ന് മുതലാണ് ഷോ തുടങ്ങുക? ആ ഉത്തരം നമുക്കറിയണം. ആരൊക്കെയാണ് മത്സരാർത്ഥികൾ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ട്? അവരാണെങ്കിൽ നല്ലത്. തുടങ്ങി തുടങ്ങിയതെന്നും വ്യക്തമല്ല. മോഹൻലാൽ തന്നെയാകും ഈ സീസണിന്റെ അവതാരകൻ. സീസൺ സെവനിന്റെ പ്രൊമോ നമ്മൾ ഇപ്പൊ പുറത്തു വിട്ടിട്ടുണ്ട്, നമ്മളും നമ്മളെ ചാനൽ വഴി പുറത്തുവിട്ടു. മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മോഹൻലാലിന്റെ സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ പിറന്നാൾ ദിനത്തിലാണ് പ്രൊമോ. ആ ഇത് ലാലേട്ടന്റെ പെരുന്നാളും കൂടിയായപ്പോ മോഹൻലാൽ പെരുന്നാൾ ദിനത്തിൽ തന്നെ ഈ ഷോ പുറത്തിറക്കിയിരിക്കുന്നു. ഏറ്റവും പുതിയ വാർത്തകൾ അങ്ങനെയാണ് ഇപ്പോ നടക്കുന്നത്. പല ഭാഷകളിലായിട്ട് ഈ ബിഗ് ബോസ് എന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം മലയാളത്തിൽ മാത്രം ഇത്ര ലേറ്റായിട്ടാണ് ബിഗ് ബോസ് എത്തുക. അത് നമുക്ക് നേരത്തെ അറിയായിരുന്നു. പലരും ബിഗ് ബോസ് എത്തിയോ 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. നമുക്കൊക്കെ നേരത്തെ അറിയാമായിരുന്നു. കഴിഞ്ഞ സീസൺ സിക്സ് എന്നൊക്കെ പറഞ്ഞാൽ അത്രക്കും പൊട്ടിത്തെറിയായിരുന്നു ആ ഷോ. അത്രക്കും ക്രെഡിബിലിറ്റിക്ക് ഒരുപാട് ഫൈറ്റൊക്കെ ഉണ്ടായ ഒരു സീസൺ ആയതുകൊണ്ട്, നിയമലംഘനം നടന്നതുകൊണ്ട് അവർ സ്വന്തമായ ഒരു തീരുമാനങ്ങളിലല്ലാതെ അവർക്ക് മുന്നോട്ട് വരാൻ പറ്റില്ല. അപ്പോ ഒരുപാട് ആലോചിച്ചെടുത്ത് തീരുമാനമായിരിക്കും. അപ്പോ ലാലേട്ടനെ തന്നെ പിന്നെയും തുടർച്ചയായി തുടരും എന്ന് പറയുന്നത് പോലെ വീണ്ടും അവതാരക ആ വേഷം ലാലേട്ടൻ ഇടണമെങ്കിൽ അതെന്തിനു വേണ്ടിയായിരിക്കും? അത് നല്ല ഉച്ച ബോധത്തോടെ തന്നെയായിരിക്കും ചിലപ്പോ അത് ഏറ്റെടുക്കുന്നുണ്ടാവില്ല. നമുക്കൊക്കെ മോഹൻലാലിനെ ഇഷ്ടമാണ്. നമ്മൾ പ്രത്യേകിച്ചും ഈ ഷോ കാണുന്നത് മോഹൻലാലിനെ എന്നും കണ്ടുകൊണ്ടിരിക്കുക എന്ന ഒരു ഇഷ്ടത്തോട് മാത്രമാണ്. അല്ലാതെ ബിഗ് ബോസ് എന്നത് നമ്മുടെ പാഷനാണ്. പക്ഷേ മോഹൻലാൽ എന്നത് നമ്മുടെയും ഒരു ഇഷ്ടമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോ നമ്മുടെയൊക്കെ ഒരു പ്രൊഫഷൻ പോലെ തന്നെയാണ് ബിഗ് ബോസ്. പിന്നെ താരങ്ങളാകുന്നത് പിന്നെ അങ്ങനെയാണ്. നേരത്തെ താരങ്ങളായവർ അവർ ചിറകുടഞ്ഞവരാണെങ്കിൽ അവരെ ഉയർത്താനുള്ള ഒരു ഭാഗം കൂടിയായിരിക്കാം ചിലപ്പോ ബിഗ് ബോസ്. പക്ഷെ പുറത്ത് ഒരുപാട് പേർ ദാരിദ്ര്യത്തിൽ മുങ്ങി, വെള്ളത്തിൽ മുങ്ങി, ഓരോ ഒരിച്ചു പായ്ച്ചലിൽ വെള്ളത്തോടും അടിയറത്തും കൊണ്ടും ഈ ലോകം ഒരുപാട് നാശനഷ്ടത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ ഇന്ന് പ്രമോ കാണുകയും ചെയ്യുന്നത്. മഴ, കേരളത്തിൽ നിന്ന് ഒരുപാട് മഴ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലായിരുന്നു പണ്ടും ബിഗ് ബോസ് ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. പക്ഷെ ബിഗ് ബോസ് കാരണം പലർക്കും ഉപകാരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ പ്രേക്ഷകർക്കും അത്ര, പക്ഷേ ഇത് കാണുന്ന നമുക്കൊരു ഉപകാരവുമില്ല. അതാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു റവന്യൂ കിട്ടിയാൽ നന്നായിരുന്നു. നമ്മുടെ ചാനല് ഇതുകൊണ്ടെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി കിട്ടാൻ ഒരു മോണിറ്ററേഷൻ ഓണാകാനുള്ള ഭാഗ്യം ഈ ചാനലിലൂടെയെങ്കിലും നമുക്കൊന്ന് കിട്ടണമെന്നത് നമ്മുടെ ഏറ്റവും ഇതിലൂടെ പരമ്പര തുടങ്ങിയാൽ നല്ലതാണ് എന്നതാണ്. ഇതൊരു റിയാക്ഷനും പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഇടുന്ന ഒരു reaction കോണ്ടന്റ് കാര്യങ്ങളാണ്. ഒട്ടും ഹാപ്പിയുള്ള കാര്യങ്ങൾ തുടരെ തുടരെ ഇടുകയില്ല. ഈ ചാനലിൽ ഇതുപോലുള്ള Bigg Boss show Bigg Boss show എന്ന് പറഞ്ഞ കോണ്ടന്റ് ക്രിയേഷൻസ് ഉള്ള പരിപാടികളാണ് നമ്മൾ ഇനി ഈ ചാനലിലൂടെ Thwayyib YouTube channel at Thwayyib YouTube എന്ന് പറയുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടത്തോടുള്ള ആ ഒരു വിളി നമുക്കും ഇഷ്ടമാണ്. എന്നാലേ നമുക്ക് വീണ്ടും വീണ്ടും ഈ അപ്ഡേറ്റ്സ് ഇടാനുള്ള ഒരു ഇഷ്ടം തോന്നുള്ളൂ. പ്രഡിക്ഷൻ ലിസ്റ്റ് ഞാൻ എത്രയെങ്കിലും എനിക്ക് പറ്റാവുന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകൾ ഞാൻ പറയാം. അപ്പോ അതിലുള്ളവരൊക്കെ മാത്രം ഞാൻ വരണം വരണം എന്ന് ആഗ്രഹിച്ചവരുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് സക്സസ് ആവൂ. അല്ലെങ്കിൽ നമ്മളുടെ പ്രൊഡക്ഷൻ തെറ്റായിരിക്കും. അതുകൊണ്ട് ആരും ജെന്യുവൻ ആയിട്ടൊന്നും ഒരു കാര്യവും പ്രൊഡക്ഷൻ ലിസ്റ്റ് വെച്ച് പറയുന്നില്ല. ഇത് ലാസ്റ്റ് കാര്യം. ഇനിയും കുറെ ദിവസങ്ങളുണ്ടല്ലോ, അതിനുശേഷവും നമുക്ക് പറയാം ഇനി ആരൊക്കെ വരും, ഇനി ആരൊക്കെ വരാൻ സാധിക്കും, കോസ്റ്റിംഗ് കോളിലൊക്കെ എങ്ങനെയാണ് പോകേണ്ടത് എന്നൊക്കെ അവരൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും. പ്രാവശ്യം വേറെ എവിടെയാണെന്ന് അറിയില്ല, അതും കുറച്ചും അപ്ഡേറ്റ്സ് എനിക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അതൊക്കെ ആ ബാംഗ്ലൂരോ മറ്റാണെന്നാ മറ്റേ പറയുന്നത് കേട്ടിരുന്നു. അവിടെ എവിടെയാണ് പ്രാവശ്യം ബിഗ് ബോസ് തുടങ്ങുന്നു കേട്ടത്. അപ്പോ ബിഗ് ബോസിന് സ്വന്തമായിട്ടൊരു ഷോ തന്നെ ചെയ്ത് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഒരു തീരുമാനങ്ങൾ ഈ ബിഗ് ബോസ് എടുത്തിരുന്നു. ചെന്നൈയിൽ തന്നെ ആയിരിക്കും ചിലപ്പോ. അപ്പോ എന്താണ് ബിഗ് ബോസിന്റെ തീരുമാനം? ഇപ്പൊ ഒരുപാട് മഴകളൊക്കെ വന്നതുകൊണ്ട് എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങും, എപ്പോ തുടങ്ങും എന്നൊന്നും ഒരു പ്രതീക്ഷയുമില്ല. അപ്പോ ആ ഒരു തീരുമാനത്തിലായിരിക്കാം ബിഗ് ബോസ് പെട്ടെന്ന് പ്രൊമോയും കൂടി വേഗം ഇട്ട് കളഞ്ഞത്. ഇപ്പൊ ഈ ലോകം ഇപ്പൊ വളരെ സമാധാനത്തിലൂടെയൊന്നുമല്ല പോകുന്നത്. എവിടെയും ദുരന്തങ്ങളും പണമില്ലായ്മയും ഒക്കെയാണ്. അത് തന്നെയാണ് ഞാനും ഞങ്ങളെപ്പോലത്തെ സാധാരണക്കാരും അനുഭവിക്കുന്നത്. ഒരു ഹോസ്പിറ്റൽ ചെലവിന്, ഒരു ഹോസ്പിറ്റൽ ബില്ലടക്കാൻ വേണ്ടി ഒരു പാവപ്പെട്ടവർ ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലൊക്കെ കാണുമ്പോൾ നമുക്കെങ്കിലും ഒരു ബിഗ് ബോസ് ഷോ കിട്ടിപ്പോയെങ്കിൽ ഇവർ പറയുന്ന ചുട്ട മറുപടിക്ക് ഈ തെണ്ടിത്തരത്തിലൊക്കെ അവരൊക്കെ ബില്ല് ചോദിക്കുന്നത് ലക്ഷങ്ങളും കോടികളുമാണ്. ഒരു മനുഷ്യനെ അറുത്തു തിന്നിട്ട് അവരെ വിൽപ്പനക്കാരനും കച്ചവടക്കാരനുമാക്കുന്ന ഒരു ബിസിനസ് രീതിയാണ് ഹോസ്പിറ്റൽസ്, ചില ഗവൺമെന്റ് രീതികളിൽ നടക്കുന്ന ഹോസ്പിറ്റലുകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ നീ നീറ്റില്ലാതെ, ഹെൽത്തി അല്ലാതെ, ഒരു ഹെൽത്തി ഫുഡ് പോലും ഇല്ലാതെയും ഹോസ്പിറ്റലുകളുണ്ട്. അപ്പൊ അവിടൊക്കെ മനുഷ്യൻ പ്രഷറിലും രോഗത്തിലുമാണ് ജീവിക്കുന്നത്. അപ്പോ ആ മനുഷ്യർക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അപ്പോ ഇപ്രാവശ്യം ഓഗസ്റ്റിലും മറ്റേ ആവുമെങ്കിൽ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോ ഓരോ പ്രൊഡക്ഷൻ ലിസ്റ്റും ബിഗ് ബോസ് അപ്ഡേറ്റ്സും ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെ നൂറ് ദിവസം തീരുന്നത് വരെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്നിട്ടേ ഈ ഇത് നിർത്തത്തുള്ളൂ. അപ്പോ റീസെന്റ് ആയിട്ടാണ് നമ്മൾ ഇടുക, അല്ലാതെ എന്നൊന്നും പ്രതീക്ഷിക്കാതെ റീസെന്റ് ആയി പ്രതീക്ഷിക്കുക. കാരണം പറഞ്ഞല്ലോ, ആരോഗ്യം എന്ത് വർക്ക് ചെയ്യുമ്പോഴും ഏത് വർക്ക് ചെയ്യുമ്പോഴും മനുഷ്യന് മനപ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരുപാട് യൂട്യൂബൊക്കെ ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ നിസ്സാര കാര്യമല്ല, കൈ വേദനിക്കും, പല ബോഡി വേദന വരെ ഉണ്ടാവും. നമ്മൾ ഇരിക്കുന്നതൊന്നും വലിയ സെക്യൂർഡായ നല്ല നല്ല വലിയ ഹൈ ക്ലാസ്സിലൊന്നും അല്ല ഇരിക്കുന്നത്, സാധാരണക്കാരുടെ പോലെയാണ് ഇരിക്കുന്നത്.
നിങ്ങൾക്ക് കണ്ട ഇത് നമ്മളെ റൂമാണ്. അതുകൊണ്ട് വലിയൊരു ഫോർമാലിറ്റി ഒന്നും എനിക്ക് പറയാൻ അറിയില്ല. അതുകൊണ്ട് ഒരു സാധാരണക്കാരന്റെ പറച്ചിലാണ് നമ്മളേണ്ടത്. അതുകൊണ്ട് ഒരു ഓരോ പൗരന്റെയും ഈ ലോകത്ത് യുദ്ധം നടന്ന ഒരു ലോകം കൂടിയാണ്. അപ്പോൾ ബിഗ് ബോസ് എന്ന ഈ ഒരു ഷോ കാരണം ഒരുപാട് ജനങ്ങൾക്ക് ഗുണമുണ്ടാവട്ടെ. നല്ല നല്ല മെസ്സേജസ് പാസ് ചെയ്യാനും നല്ല നല്ല കോണ്ടന്റുകൾ അവർക്ക് ജനങ്ങൾക്ക് ഉപകാരമുള്ളത് കൊടുക്കാനും ഒക്കെ അവർക്ക് കൈയടിക്കാനുള്ള പ്രോത്സാഹനം കൊടുക്കാനുള്ള ഇൻസ്പിറേഷൻസ് ഉണ്ടാവാനുള്ള മുതലുണ്ടാവണം സീസൺ സെവൻ എന്ന് പറയുന്നത്. അത് നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ടതാണ്. നിങ്ങളെല്ലാവരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും അതെങ്ങനെയാണ് ബിഗ് ബോസ് ഇനി ഏത് രീതിയിൽ അത് ഓരോ പ്രേക്ഷകരും ചിന്തിക്കും. നിങ്ങളുടെ നിഗമനങ്ങളൊക്കെ നമ്മുടെ കമന്റിൽ നിങ്ങൾക്കിടാം. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ വർധനവുണ്ടാവും. അങ്ങനെ നമ്മുടെ യൂട്യൂബിനും കുറച്ച് നിങ്ങളുടെ സപ്പോർട്ട് കിട്ടുമ്പോൾ നമുക്കതൊരു വലിയൊരു നേട്ടമാണ്. ആയിരമൊന്നും ഇതുവരെ ആവാത്തൊരു ചാനലാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈക്സ് എങ്കിലും നിങ്ങൾ ഇടണമെന്നാണ് ഞാൻ പറയുന്നത്. സബ്സ്ക്രൈബ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. നിങ്ങൾക്ക് നമ്മളെ മോശമായ രീതിയിൽ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് നമ്മളെ എന്തു രീതിയിലും നമുക്ക് തോന്നും, മനുഷ്യരാണ്. അതുകൊണ്ട് ഈ അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റൂ. എല്ലാവരുടെയും വീട് ഹൈ ക്ലാസും വലിയ വലിയ കൊട്ടാരങ്ങളൊന്നുമല്ല. സാധാരണക്കാർക്കും യൂട്യൂബ് ചെയ്യാൻ പറ്റുമെന്നത് യൂട്യൂബ് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഷോസിനെ നമ്മൾ പ്രൊമോഷൻ ചെയ്യുന്നത്. അവർക്കൊരു ഒരു കാശും മുതലും ഇല്ലാതെ നമ്മൾ യൂട്യൂബിന് റൺ ചെയ്യാണ്. അതിൻ്റെ റവന്യൂ യൂട്യൂബ് നമുക്ക് കിട്ടണം, യൂട്യൂബാണ് തരേണ്ടത്. അപ്പോൾ യൂട്യൂബ് നമുക്ക് റവന്യൂ തരണമെങ്കിൽ നിങ്ങളുടെ വലിയ സപ്പോർട്ട് ഉണ്ടാവണം. മോഹൻലാലിനെ പോലുള്ള വലിയൊരു വ്യക്തിയെ ആലോചിച്ചിട്ടെങ്കിലും അദ്ദേഹം എടുക്കുന്ന നമ്മൾ നല്ല കമന്റ്സ് മാത്രമേ ഇതിൽ പറയൂ. പണ്ടും അങ്ങനെയാണ്. ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് നമ്മുടെ കൈകളിൽ ഭദ്രമായിരിക്കും. എത്ര മണിക്കൂറായാലും പതിനഞ്ചിന് മുകളിലായാലും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കുറെ ലെങ്ത് കൂടിപ്പോയി, കാരണം ഞാൻ കുറെ ദിവസമായി ഈ ചാനൽ ഒന്ന് ഇട്ടിട്ട്. അതുകൊണ്ട് ബാക്കി കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ഈ ബിഗ് ബോസ് അപ്ഡേറ്റിംഗ് വിഷ്വ ഈ ഒരു സോഷ്യൽ മീഡിയ കാര്യങ്ങൾ, അതായത് ഈ ഒരു റിയാലിറ്റി ഷോയെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞും കൊണ്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴേക്കും ബൈ ഫോർ എവർ.